ഹായ്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വീഡിയോ കണ്ടു കേട്ടോ. ഹായ് ഹായ് ഹായ്. ആദ്യം തന്നെ welcome. എന്താ പറയുക, ഞാൻ വ്ളോഗൊക്കെ ആണെങ്കിലാണ് നമുക്ക് ഭയങ്കര ഒരു welcome ഒക്കെ ഇൻട്രോ ഒക്കെ ഞാൻ പറയാറുള്ളൂ. സാധാരണ ഇങ്ങനെ നമ്മുടെ എന്തെങ്കിലും സബ്ജക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് സംസാരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ സബ്ജക്റ്റുമായിട്ട് കണക്ട് ചെയ്ത് ഇങ്ങനെ മൈൻഡ് ഇരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് സ്റ്റാർട്ടിങ് ഇത്തിരി പ്രശ്നം വരാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് ക്ഷമിക്കുമെന്നാണ് എൻ്റെ ഒരു ധാരണ. ഓക്കെ, ഇന്ന് ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള experience ഷെയർ ചെയ്യുന്ന ദിവസമാണ് കേട്ടോ. അതായത് ഇതുവരെ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം, അതായത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കുറേ റിയാക്ഷൻ ചാനൽസും റിയാക്ഷൻ വീഡിയോസൊക്കെ കാണാറുണ്ട്. അവരെല്ലാവരും മിക്ക എല്ലാ സബ്ജക്റ്റും എടുത്ത് സംസാരിക്കാറുണ്ട്. എനിക്ക് എല്ലാ സബ്ജക്റ്റും സംസാരിക്കാൻ പറ്റാറില്ല. എനിക്ക് ഏത് സബ്ജക്റ്റിനെ കുറിച്ചാണ് എനിക്ക് അറിവുള്ളത്, അനുഭവമുള്ളത്, കുറച്ചൊക്കെ അടുത്ത് നിന്ന് ചിന്തിക്കാൻ കഴിയുന്നത്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ചെയ്ത് എൻ്റെ ഹൃദയത്തിൽ നിന്ന് പറയാൻ കഴിയുന്നത്, അങ്ങനത്തെ സബ്ജക്റ്റിനെ റിലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കാറുള്ളൂ. എല്ലാതും അങ്ങ് എടുത്ത് പറ്റാറില്ല. പിന്നെ അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ആ സബ്ജക്റ്റിനെ ഹൃദയത്തിലേക്ക് എടുത്തിട്ട് വല്ലാതെ കീറി മുറിച്ച് ചിന്തിച്ചിട്ട് വേണ്ടേ പറയാൻ. അപ്പോൾ സമൂഹത്തിൽ നടക്കുന്ന ഓരോരോ കാര്യങ്ങൾ എടുത്തു വെച്ച് നോക്കുമ്പോൾ നമ്മൾ സ്വയം ചിലപ്പോൾ എനിക്ക് തോന്നും ഞാൻ വല്ല വിഷാദ രോഗത്തിലേക്ക് പോകുമെന്ന് തോന്നിപ്പോകും. കാരണം അങ്ങനെയുള്ള നമുക്ക് ഡിപ്രഷൻ വരുന്ന സാധനങ്ങളൊക്കെയാണ് ഇങ്ങനെ ഓരോ ന്യൂസായിട്ട് വരണത്. അതിനെയൊക്കെ കണ്ടിരിക്കാൻ തന്നെ വേണം ഒരു മനക്കെട്ടി. അങ്ങനത്തെ കുറേ കാര്യങ്ങളിലേക്ക് നമ്മളിങ്ങനെ സെർച്ച് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ മൈൻഡും ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നെഗറ്റീവ്സിലേക്കല്ലേ പോകണമെന്നൊരു തോട്ട് വരുമ്പോൾ, അപ്പം വളരെ റെയർ കുറേ കാര്യങ്ങളാണ് ഞാൻ അത്രയും ഇത് സംസാരിക്കണമെന്ന് ഇപ്രാവശ്യം ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നിയ സബ്ജക്റ്റ് ഞാൻ സംസാരിക്കാതെ വിട്ടുപോയ 2-3 കേസുകളുണ്ട്. ഏതൊക്കെയെന്ന് ഞാൻ പറയണില്ല. നമുക്കത് സംസാരിക്കാനുള്ള യോഗ്യത വേണം വന്നത് എന്ന് എനിക്കും തോന്നി. അത് സബ്ജക്റ്റുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പം ഞാനിപ്പം പറയും, ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, postpartum depression എന്നാണ്. postpartum depression തന്നെയല്ലേ അതിന് പറയണത്. അതായത് ഡെലിവറിക്ക് ശേഷം സ്ത്രീകൾക്ക് വരുന്ന ഡിപ്രഷനായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി എൻ്റെ കുറച്ച് എക്സ്പീരിയൻസുകൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ experience ഞാൻ ഷെയർ ചെയ്യുമ്പോൾ ഇതൊരു ലോങ് വീഡിയോ ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ ചിലർക്ക് കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല എനിക്കറിയാം. എൻ്റെ ലൈഫായിട്ട് റിലേറ്റ് ചെയ്ത കാര്യമാണ്. ചിലപ്പോൾ ചിലർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും, ചിലർക്കൊക്കെ തോന്നാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാനിത് ഷെയർ ചെയ്യുന്നതും അതിന് മുന്നേ തന്നെ പറയാം, ഞാൻ ഷെയർ ചെയ്യുമ്പോൾ എൻ്റെ വീട്ടുകാരെയോ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെയോ താഴ്ത്തി കെട്ടാനോ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ കുടുംബത്തിലെ ഈ വക കാര്യങ്ങളൊക്കെ എന്തിന് ഷെയർ ചെയ്തു അങ്ങനെ ഒന്നും ചിന്തിക്കരുത്. ഇത് എനിക്കുണ്ടായ ഒരു അനുഭവം. ഞാനിപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെയും തള്ളി പറയുന്നില്ല, എൻ്റെ വീട്ടുകാരെയും തള്ളി പറയണില്ല. പക്ഷേ എനിക്ക് ആ സാഹചര്യങ്ങളുണ്ടായ മാനസിക പ്രശ്നങ്ങളും മാനസിക അസ്വസ്ഥതകളും അതൊക്കെ എന്തൊക്കെയായിരുന്നു എന്നൊന്ന് ഷെയർ ചെയ്തിടുക എന്ന് മാത്രം. ചാനലിൽ ഇങ്ങനെ കിടക്കുമല്ലോ, കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്കും കേൾക്കാം കാണാം അല്ലേ.
അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കണത് കേട്ടോ. അപ്പം എന്ന് കരുതി ഈ ഒരു സംഭവം പറയണമെന്ന് വെച്ച് ഞാൻ അവരൊക്കെ ആയിട്ട് തല്ലി ഉടക്കിലാണ് അങ്ങനൊന്നും വിചാരിക്കരുത്. ഞാൻ ഉദ്ദേശിക്കുന്നത് അവരും ഉൾപ്പെടുന്നു, നമ്മൾ കണക്റ്റഡ് ആണല്ലോ, നമ്മുടെ എല്ലാവരും ബന്ധുക്കളൊക്കെ കണക്റ്റഡ് ആയിരിക്കുമല്ലോ നമ്മുടെ പേഴ്സണലായിട്ടൊരു കാര്യം പറയുമ്പോൾ. ഞാൻ സത്യത്തിൽ എൻ്റെ പല കാര്യങ്ങളും പറയാൻ വേണ്ട ഒരുപാട് സബ്ജക്റ്റുകൾ എൻ്റെ അടുത്തുണ്ട്. പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില സബ്ജക്റ്റുകൾ പറയുമ്പോൾ ചിലർക്കത് വലിയൊരു വേദനയായി മാറും, ചിലരുമായിട്ടത് കണക്ട് ചെയ്തിട്ടുള്ള സബ്ജക്റ്റ് ആയിരിക്കാം. അപ്പോൾ അങ്ങനെ മറ്റുള്ളവർക്കൊരു വേദനയായി, പിന്നെ അത് മറ്റൊരു ഫൈറ്റായി അങ്ങോട്ടും ഇങ്ങോട്ടും, പിന്നെ അതൊരു അസ്വസ്ഥതയുള്ളൊരു അന്തരീക്ഷമായി മാറും എന്നുള്ളത് കൊണ്ടാണ് പലപ്പോഴും ചില സബ്ജക്റ്റുകൾ ഞാനെടുത്ത് സംസാരിക്കാത്തത്. എനിക്ക് പറയണതൊക്കെ ഷെയർ ചെയ്യണം എന്നൊക്കെ തോന്നാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ postpartum depression ഒരു വീഡിയോ ഞാൻ കണ്ടപ്പം പെൺകുട്ടി വന്നിരുന്ന ചാനൽ, പക്ഷെ അവർ പല എനിക്ക് പറയുന്നത് വിഷമാവുന്നുണ്ട്, പറയുന്നത് വിഷമാവുന്നുണ്ട്, ആ കുട്ടിക്ക് പലതും ഷെയർ ചെയ്യാൻ പറ്റണില്ല എന്ന് എനിക്ക് തോന്നി. ഞാനവിടെ കമൻറ്റ് ഇടണമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി കമൻറ്റായിട്ടിട്ടാൽ തീരാവുന്നൊരു സബ്ജക്റ്റ് അല്ല. അപ്പം ഞാൻ എൻ്റെ ഡയറിയിലെടുത്തിട്ട് കുറച്ച് കാര്യങ്ങൾ എഴുതി നോക്കിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ 2-3 പേജ്, 1 2 3 4 5 പേജ് വരെ ഞാൻ ഏകദേശം എഴുതി. എന്നിട്ടും എൻ്റെ ആ ഒരു കണ്ടൻറ്റ് തീരുന്നില്ല. അപ്പം ഞാനത് നിർത്തി. ഒന്നാമത്തെ കാര്യം, ഈ കണ്ടൻറ്റ് എഴുതുമ്പം ഇതൊരു കുറച്ച് ലോങ് ആയിരിക്കും കേട്ടോ. ഈ കണ്ടൻറ്റ് എഴുതുമ്പോൾ എന്നുള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആ ഒരു കഴിഞ്ഞ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ അവസ്ഥയാണ് ഞാൻ ഓർത്തെടുക്കണത്. എനിക്ക് കാരണം പോയിൻ്റ് വൈസ് നിങ്ങളോട് പറയണം എന്ന് വിചാരിച്ച് ഞാൻ ഓർത്തെടുക്കണത്. അപ്പോൾ ഓർത്തെടുക്കുമ്പോൾ നമ്മൾ ആ ഒരു ഇതിലേക്ക് പോകുമ്പോൾ നമ്മുടെ മൈൻഡ് വീണ്ടും ഡൗൺ ആയി പോവാണ്. പിന്നെ നമുക്കിതൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തു. തൽക്കാലം കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡെലിവറിക്ക് ശേഷമുള്ള കാര്യങ്ങൾ പറയുന്നതിന് മുന്നേ എൻ്റെ പ്രഗ്നൻസി ടൈമിലുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം. ഫസ്റ്റ് ഞാൻ പ്രഗ്നൻ്റായി, എനിക്ക് ഈ ഛർദിയോ അല്ലാതെ വൊമിറ്റിംഗ് ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഈ കരിഞ്ഞ ഈ കടു വറക്കുമ്പോഴുള്ള സ്മെല്ല്, ഉള്ളി വറവിടുമ്പോഴുള്ള സ്മെല്ല്, അതായത് ഭക്ഷണം അടി പിടിച്ചാലുള്ള അത് കരിയണേൻ്റെ സ്മെല്ലൊന്നും എനിക്ക് പറ്റില്ല. അതേപോലെ പെർഫ്യൂമിൻ്റെ സ്മെല്ല്, ലിപ്സ്റ്റിക്ക്, ഫേസിലിടുന്നത്, അങ്ങനത്തെ ഒരു സ്മെല്ല്, സോപ്പ്, ഇതിൻ്റെ സ്മെല്ലുകളൊന്നും. പക്ഷേ ഞാൻ വൊമിറ്റ് ചെയ്യില്ല. ആ സമയത്ത് എനിക്ക് ഭയങ്കര ദേഷ്യം വരും, BP ഇങ്ങനെ ഹൈ ആവും. അപ്പോൾ പ്രഗ്നൻസി സമയത്ത് എന്തോ ആ മാങ്ങ ചക്ക അതൊക്കെ ഉണ്ടാകുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയം ചക്ക കഴിക്കണമെന്ന് ആഗ്രഹം, പഴുത്ത ചക്ക അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഞാൻ എൻ്റെ സ്മെല്ല് ചെയ്തിട്ടില്ല, പഴുത്ത ചക്ക അമ്മ അവിടെ നിന്ന് താഴത്തൊരു സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന് പൊട്ടിക്കാൻ. ഇപ്പം ഞാൻ ആലോചിക്കണം അതൊക്കെ എന്തുകൊണ്ട് ഞാൻ വീഡിയോയിൽ എടുത്തില്ല, അന്നൊക്കെ എനിക്ക് ചാനലുണ്ട്, എന്തുകൊണ്ട് ഞാൻ ആ ചക്ക കഴിക്കണതോ ഞാൻ പ്രഗ്നൻ്റ് ആണെന്നോ അതൊക്കെ എന്ത് രസമായിട്ട് എടുക്കാമായിരുന്നു. ഇപ്പം ചിന്തിക്കാതെ പോട്ടെ, എടുക്കാൻ പറ്റിയില്ല.
അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ചക്ക, അമ്മ ചക്ക വെട്ടുമ്പോൾ അവിടെ ചെന്നിരുന്നിട്ട് എനിക്ക് പറ്റുമോയെന്ന് അറിയില്ല, നോക്കാമെന്ന് പറഞ്ഞാൽ ആ ചക്ക ഒരു കഷ്ണം, അതൊരു കുഴപ്പമില്ല, കടിച്ചത് ആ സ്മെല്ലും തലയിലേക്ക് ഇങ്ങനെ ഒരു അസ്വസ്ഥമായ ആ സ്മെല്ലിങ്ങനെ ഇടിച്ച് കയറി. എനിക്ക് പൊതുവേ ഭയങ്കര സ്മെല്ല്, ഏത് സ്മെല്ലും കറക്റ്റായിട്ട് പിടിക്കാൻ പറ്റും. എനിക്ക് ഭയങ്കര മൂക്ക്, എനിക്ക് ഭയങ്കര സ്മെല്ല് അറിയാൻ പറ്റും എല്ലാം. അപ്പം ഈ പ്രഗ്നൻറ്റും കൂടെ ആയപ്പോൾ ഭയങ്കരമായിട്ട് അറിയണം. അപ്പം എനിക്കത് മൂക്കിലേക്ക് അങ്ങനെ ഇടിച്ച് കയറുന്നത്, തലയിലേക്ക് ഇങ്ങനെ നരമ്പിക്കൂടെ ഇങ്ങനെ തല ഇങ്ങനെ വേദനിക്കുക, പിന്നെ BP കയറുക, അസ്വസ്ഥത. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് ചക്ക പറ്റില്ല കേട്ടോ, പഴുത്ത ചക്ക പറ്റില്ല, ഇനി എടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് പോയി. പക്ഷെ അതിനുശേഷം അതുവരെ കണ്ട അമ്മയല്ല ഞാൻ കണ്ടു, എൻ്റെ സ്വന്തം അമ്മ കേട്ടോ, അതുവരെ കണ്ട അമ്മയല്ലായിരുന്നു. കുറച്ച് അമ്മയ്ക്ക് വിശ്വസിക്കാൻ പറ്റണില്ല, എനിക്ക് ചക്കട മണം പറ്റണില്ല. അമ്മയുടെ വിചാരം സിനിമയിൽ സീരിയലിലൊക്കെ കാണുന്ന പോലെ ഞാൻ അഭിനയിക്കുവാണെന്നാണ്. എന്തുകൊണ്ടാണ് അമ്മ എന്നെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ചതെന്ന് എനിക്കറിയില്ല. അമ്മ വിചാരിക്കണത് ഞാൻ അഭിനയിക്കുകയാണെന്നാണെന്ന് അമ്മയുടെ തോട്ട്. അമ്മ ഈ ചക്ക എല്ലാം കൊണ്ടുവന്നിട്ട് പഴുത്ത ചക്ക ഇങ്ങനെ നുറുക്കി, വീട്ടിൽ കോഴിയുണ്ട്, അപ്പോൾ നുറുക്കി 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 ഈ കോഴികൾക്ക് ഇങ്ങനെ മുറ്റം നിറച്ചിട്ട് കൊടുക്കുകയാണ് ഈ ചക്ക. അപ്പോൾ എനിക്കിതിൻ്റെ സ്മെല്ലൊട്ടും പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഇത് ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് അമ്മ ഒരു 99% അമ്മ അത് 99 അമ്മ ഒരു പൊടിക്കത് കണക്കാക്കിയിട്ടില്ല, അമ്മ അതങ്ങനെ വിരിച്ചിട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും BP കയറും, അഭിപ്രായ വ്യത്യാസമാണ്, അഭിപ്രായം അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷ് ആവും. പിന്നെ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ കോഴി മുട്ട വിരിയാന്ന് പറഞ്ഞാൽ, മുട്ട വിരിയണ സ്മെല്ലെന്ന് പറഞ്ഞാൽ മുട്ട ചീഞ്ഞിട്ടാണത് പൊട്ടുക. അപ്പോൾ ഒരു സ്മെല്ലുണ്ടാവും, സഹിക്കാൻ പറ്റാത്ത സ്മെല്ല്. അത് പ്രഗ്നൻസി ടൈമിലൊക്കെ പറഞ്ഞാൽ അത് കേൾക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ബോധം കെട്ട് പോകും. അപ്പം അടുക്കളയുടെ പുറകുവശത്ത് തൊട്ടടുത്ത് അടുക്കളയോട് ചേർന്നിട്ടുള്ള സ്ഥലത്ത് ഒരു ബൈൻഡ് പെട്ടിയിൽ കോഴീനെ കൊണ്ടുവന്ന് വെച്ചേക്കുക. അമ്മയ്ക്ക് കോഴികളെ പട്ടി പിടിക്കുകയോ പൂച്ച പിടിക്കുകയോ അതൊക്കെയാണ് അമ്മയ്ക്ക് പേടിയാണ്. അമ്മ ഭയങ്കരമായിട്ട് അതുങ്ങളെ സ്നേഹിക്കും, പ്രത്യേകിച്ച് അടയിരിക്കുന്ന കോഴികളെ. അപ്പോൾ അമ്മയുടെ കൺവെട്ടത്ത് കാണാൻ വേണ്ടി അമ്മ അടുക്കളയുടെ സൈഡിൽ കൊണ്ടുവച്ചേക്കാണ്. അപ്പം അടുക്കളയുടെ ഒരു ഓരത്തായിരിക്കും ഈ സൈഡിലൊരു ഓരത്ത് ബൈൻഡ് പെട്ടിയിൽ കോഴീനെ അട വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ മുട്ട ഇങ്ങനെ പൊട്ടുന്ന ചീഞ്ഞ സ്മെല്ലിങ്ങനെ തലക്കടിക്കുന്ന പോലെ ഇങ്ങനെ കയറണം. എനിക്കത് ഓർക്കാൻ കൂടി വയ്യ. അപ്പോഴും നമുക്കിങ്ങനെ ഞാൻ പറയാം, സ്മെല്ലുകൾ വരുമ്പം BP കൂടുക, ഹൈ ആവുന്ന, എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം അടുക്കളയിൽ അവിടെ അമ്മ രാവിലെ എന്താ ചെയ്യുക, അതിന് മുന്നേ ഞാൻ പറയാം, നമ്മൾ പ്രഗ്നൻസി നമുക്ക് നടുവേദന വരും, ഭയങ്കരമായ നടുവേദന, സഹിക്കാൻ വയ്യാത്ത നടുവേദന. നടുവേദന എന്ന് പറഞ്ഞാൽ എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ, നേരം വെളുക്കുന്ന വരെ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവും, ഉറങ്ങാൻ പറ്റും, ഇപ്പോൾ ഉറങ്ങാൻ പറ്റും, ഇപ്പോൾ ഉറങ്ങാൻ പറ്റുമെന്ന്. പക്ഷെ ഉറങ്ങാൻ പറ്റാറില്ല, നടുവിന് വേദന. നമ്മളിങ്ങനെ കിടക്കുമ്പോൾ ഒരു സൈഡ് നമ്മൾ ചരിഞ്ഞ് കമന്ന് കിടക്കണില്ല, ചരിഞ്ഞ് കിടക്കുന്നു. അപ്പോൾ ബാലൻസ് ഇല്ലാതെ കിടക്കുമ്പോൾ ഈ പുറകു വശത്ത് നമുക്കിങ്ങനെ കടയും. അപ്പോൾ ഇങ്ങോട്ട് ചരിഞ്ഞ് കിടക്കാൻ തോന്നും, ഇങ്ങോട്ട് വരുമ്പോൾ വയറും വെച്ചിങ്ങനെ ചരിഞ്ഞ് കിടക്കുക, ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ സമയത്ത്, നല്ലോണം ബുദ്ധിമുട്ടും ആ സമയത്ത്. അപ്പം ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ രാവിലെ ആയിരിക്കും ചിലപ്പോൾ കുറച്ച് നേരം അറിയാതെ ചിലപ്പോൾ ബോധം പോയ പോലെ ഇത്തിരി ഉറങ്ങും. കാരണം രാത്രി മുഴുവൻ നമ്മൾ ഉറങ്ങാതിരിക്കുകയല്ലേ.
അപ്പോൾ രാവിലെ ലേറ്റായിട്ട് ഞാൻ എണീറ്റ് വരുമ്പോഴേക്കും അമ്മ അവിടെ ഉണ്ടാവില്ല, അമ്മ അമ്പലത്തിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അടുക്കളയിൽ ചെന്ന് നല്ല ഈ പ്രഗ്നൻസി സമയത്ത് നല്ല വിശപ്പാണ്. വിശന്നിട്ട് നമ്മൾ എണീറ്റ് വന്ന് അടുക്കളയിലേക്ക് നോക്കുമ്പോൾ അടുക്കളയിൽ അടുക്കത്ത് പുകയുണ്ടാവും, അടുപ്പ് പുകയുണ്ടാവും, ഗ്യാസ് ഉണ്ട് പക്ഷേ അടുപ്പ് പുകയുന്നുണ്ടാവും. ചോറും കലം അതിൻ്റെ മുകളിലിരിക്കുന്നുണ്ട്, അരി അതിലിട്ടിട്ടുണ്ട്, ജസ്റ്റ് ഇട്ടിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അമ്മേനെ അവിടെ കാണാനുമില്ല, അമ്മ അമ്പലത്തിൽ പോയിട്ടുണ്ടാവും, പ്രാർത്ഥിക്കാൻ പോയിട്ടുണ്ടാവും. എന്നാൽ എനിക്ക് അടുക്കളയിലേക്ക് പോകാൻ പറ്റണില്ല, ഈ ചീഞ്ഞ സ്മെല്ല് എൻ്റെ മൂക്കിലേക്ക് ഇങ്ങനെ ഇടിച്ച് കയറും. എൻ്റെ അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. അമ്മ ഇനി ഡിപ്രഷനിലാണോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. കാരണം ആ സമയത്ത് എൻ്റെ അമ്മയുടെ പ്രവൃത്തി ഇങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ കുറേ കുറേ. അതേപോലെ എനിക്ക് ഈ ചുവന്നുള്ളിയുടെ സ്മെല്ല് പറ്റില്ലായിരുന്നു. അപ്പോൾ അമ്മയുടെ വിചാരം ഞാൻ പറഞ്ഞല്ലോ, ചുവന്നുള്ളിയൊന്നും കഴിക്കാൻ പറ്റില്ല എന്നുള്ളത് നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ, കേട്ടറിവിൽ ഞാൻ അഭിനയിക്കുകയാണെന്നാണ് അമ്മ വിചാരിക്കുന്നത്. അപ്പോൾ അമ്മ ഞാനറിയാതെ ഉള്ളി ചുട്ടരച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിക്കുന്ന ടേബിളിൻ്റെ അവിടെ കൊണ്ടുവയ്ക്കുകയാണ്. അതായത് അമ്മയ്ക്ക്, എനിക്കറിയില്ല എന്താ എൻ്റെ അമ്മയ്ക്ക് പറ്റിയെന്ന് എനിക്കറിയില്ല. അമ്മയ്ക്ക് പപ്പയെടുത്ത് കാണിച്ചു കൊടുക്കണം, അവളത് അറിയാതെ ഞാനെങ്ങാനത് അറിയാതെ കഴിച്ചുവെങ്കിൽ അത് അഭിനയമാണ് എന്ന് തെളിയിക്കാനാണ് എൻ്റെ അമ്മ ശ്രമിക്കണത്. പക്ഷേ എനിക്കൊരു ഉള്ളി കഷ്ണം, ഒരു ചെറിയൊരു കഷ്ണം പൊട്ട് പോലും കറിയിൽ എവിടെയെങ്കിലും ഉണ്ടായാൽ അറിയായിരുന്നു, അത്രയ്ക്ക് നല്ലോണം അറിയാൻ പറ്റുമായിരുന്നു. പക്ഷെ അത് എത്ര പറഞ്ഞിട്ട് കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടും അമ്മയ്ക്ക് മനസ്സിലാവണില്ല, എനിക്കത് പറ്റണില്ല. അമ്മ പിന്നെയും പിന്നെയും പ്രൂവ് ചെയ്യാൻ ഞാനെന്തോ മിസ്റ്റേക്ക് ചെയ്യുന്നു, അത് എന്തോ കബളിപ്പിക്കുകയാണ്, അത് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള നടപ്പോലെയായിരുന്നു അമ്മ ചെയ്തത്. എന്താ എനിക്ക് സംഭവം എന്ന് എനിക്ക് ഇപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ അതോ അവരെ കൊഞ്ചിച്ച് ലാളിച്ച് വളർത്തിയ മകള് പ്രഗ്നൻ്റ് ആയിരുന്നു, അവൾ വലിയൊരു കുട്ടിയായി എന്നോട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ആണോ, എന്താണ് എൻ്റെ അമ്മയ്ക്ക് പറ്റിയെന്ന് എനിക്കറിയില്ല. അതേപോലെ അമ്മ രാവിലെ ഞാൻ പറഞ്ഞു എനിക്ക് നല്ല വിശപ്പുണ്ടാവും, കറിയൊന്നും ആയിട്ടുണ്ടാവില്ല, അമ്മ അമ്പലത്തിൽ പോയിട്ടുണ്ടാവും. അമ്മ ഒരു 11 മണി കഴിയും അമ്പലത്തിൽ നിന്ന് വരാൻ. അപ്പോൾ കറി വെക്കാൻ നോക്കുമ്പോൾ അമ്മ ഒരു മൂലയ്ക്ക് എവിടെയെങ്കിലും രാവിലെ മീൻ, എനിക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ്, മീൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല, മീൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടാവും, വെച്ചിട്ട് അവിടെ എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടാവും. അതെടുത്തിട്ട് പണ്ട് തൊട്ടേ വീട്ടിൽ ഞാൻ ഉള്ളപ്പോഴെല്ലാം ഫിഷ് മേടിക്കും. അമ്മയ്ക്ക് മടിയാണ്, മടിയും എന്താണെന്നറിയില്ല, അമ്മയ്ക്ക് ഫിഷ് എടുക്കാനൊക്കെ താല്പര്യം കുറവാണ്, കഴിക്കലും വളരെ കുറവാണ്. അപ്പോൾ ഞാൻ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ പ്രഗ്നൻ്റ് ആയ സമയത്തും ആ ഫിഷ് എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഞാനത് തപ്പിപ്പിടിച്ച് പോയി കണ്ട്, അപ്പം ഞാൻ അതൊരു വീഡിയോ ആയിട്ട് ചിലപ്പോൾ ചെയ്യാറുണ്ട്. ചില നല്ല ഫിഷ് അമ്മയോട് ഞാൻ പറയാം, അത് അവിടെ എടുത്ത് വെച്ചേക്കണേ ഞാൻ ചെയ്യാമെന്ന് പറയാറുണ്ട്. അങ്ങനെ അല്ലാതെയും അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ, ആ സമയത്തൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ ചിന്തിച്ച് എൻ്റെ അമ്മ എന്നെ ഒന്ന് കെയർ ചെയ്യുക, മോളെ വാ നമുക്കിത് വേണോ, ഞാൻ വെച്ച് തരാം, അത് ചെയ്ത്, അങ്ങനത്തെ ഒരു കെയർ ഉണ്ടല്ലോ, അത് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ എൻ്റെ BP high ആയിക്കൊണ്ടേയിരുന്നു. കെയർ കിട്ടാത്തടത്തൊക്കെ ഞാൻ പ്രതികരിക്കാൻ തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനും അമ്മയും തമ്മിൽ ഭയങ്കര ക്ലാഷായിരുന്നു. അപ്പോൾ ചെല്ലുമ്പോഴെനിക്ക് ഹൈ BP doctor പറഞ്ഞു ഉപ്പിട്ട സാധനം ഒന്നും കഴിക്കരുത്. അങ്ങനെ നമ്മുടെ അടുത്ത് എനിക്ക് BP കൂടിപ്പോയി.
പിന്നെ ഞാൻ ഓർത്തെടുക്കുകയാണ് കേട്ടോ ആ സമയത്ത്. എന്ന് വെച്ചാൽ ഞാൻ അത്രയും സ്ട്രെസ്സെന്ന് പറഞ്ഞാൽ ദേഷ്യം നമ്മൾ പിന്നെ അതല്ല അഞ്ചാം മാസം ഏഴാം മാസം ഒക്കെ ഈ പലഹാരം കൊടുക്കാന്നൊക്കെ, അതെല്ലാം യൂട്യൂബിലിരുന്ന് കാണുമ്പോൾ യൂട്യൂബിനകത്ത് ഇങ്ങനെ കാണിക്കുന്നു, പലഹാരമൊക്കെ ഇങ്ങനെ എടുത്ത് കവിളിങ്ങനെ മഞ്ഞളൊക്കെ തേച്ച് കയ്യിൽ കുപ്പിവളയൊക്കെ ഇട്ടിട്ട് ഓരോ ഇത് അവരിങ്ങനെ പരിപാലിക്കുന്നത് കാണുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരും. അതെന്ന് വെച്ചാൽ ഞാനത് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, എനിക്കത് കിട്ടുന്നില്ല, എനിക്കൊരു പരിഗണന പോലും എനിക്ക് കിട്ടുന്നില്ല, ഒരു കെയറിങ് പോലും കിട്ടുന്നില്ല. ഞാനവിടെ ഇങ്ങനെ ഇതൊക്കെ എക്സ്പെക്റ്റ് ചെയ്തിരിക്കണം. അതാണ് എക്സ്പെക്റ്റേഷനാണ് ഏറ്റവും വലിയ പ്രോബ്ലം. ഞാനത് എക്സ്പെക്റ്റ് ചെയ്യുന്നു, അമ്മ സാധാരണ പോലെ ബിഹേവ് ചെയ്യുന്നു, പക്ഷേ അമ്മ പണ്ടും ഇങ്ങനെ തന്നെയാണ്. അമ്മ രാവിലെ അമ്പലത്തിൽ പോകും, വീട്ടിലത്തെ കാര്യങ്ങൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും, നമ്മൾ ചെയ്യാൻ പറ്റും, നമ്മൾ ചെയ്യാം, അങ്ങനെ തന്നെയാണ്. പ്രഗ്നൻ്റ് ആയപ്പോൾ അമ്മയ്ക്ക് മാറ്റമൊന്നുമില്ല, അമ്മ പഴയ പോലെ തന്നെയാണ്. പക്ഷേ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത് എനിക്ക് കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ഡിപ്രസ്ഡാണ്, ഞാൻ പ്രശ്നത്തിലാണ്. അപ്പം അങ്ങനെ ആ ദിവസങ്ങൾ കഴിഞ്ഞു പോയിട്ടോ. എനിക്കാണെങ്കിൽ അതെല്ലാം കഴിഞ്ഞു. ആ ദിവസങ്ങളൊക്കെ ഇങ്ങനെ ഇതേപോലെ സ്മെല്ലും അടിയും കുത്തും BP കൂടുതലും കുറവും അങ്ങനെയൊക്കെ ആയിട്ട് ഡേറ്റ് അടുത്ത് തുടങ്ങി. ഡേറ്റ് അടുത്തപ്പം നമുക്ക് ഡേറ്റ് ഫിക്സ് ചെയ്ത് സിസേറിയൻ ആയിരുന്നു. അപ്പോൾ ഡേറ്റ് ഫിക്സ് ചെയ്തു. ഡേറ്റ് ഫിക്സ് ചെയ്ത്, അയ്യോ കോമഡിയാണതൊക്കെ. ഡേറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് സിസേറിയന് പോയി, നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഞാൻ അവിടുത്തെ കുറേ കുറേ കാര്യങ്ങൾ ഞാൻ വിട്ടു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്.